നമസ്കാരം. വരുമാന നേട്ടത്തിൽ വൻ കുതിപ്പുമായി ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിലെ സ്റ്റേഷൻ യാത്രാ വരുമാന കണക്കെടുപ്പിലാണ് ഈ വിവരം ലഭ്യമായിരിക്കുന്നത്. ഇതനുസരിച്ച് രാജ്യത്ത് ആയിരം കോടിയിലധികം വരുമാന ലബ്ധിയുള്ള ഏഴ് സ്റ്റേഷനുകളാണുള്ളത്. തിരുവനന്തപുരമാണ് കേരളത്തിലെ ഏറ്റവും വരുമാന നേട്ടമുള്ള റെയിൽവേ സ്റ്റേഷൻ. വൻ വരുമാന നേട്ടവുമായി ന്യൂഡൽഹിയാണ് ദേശീയ തലത്തിൽ മുൻപന്തിയിലുള്ളത്. ന്യൂഡൽഹി സ്റ്റേഷന്റെ പ്രതിവർഷ വരുമാനം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ വരുമാനവുമായി ഹൗറ സ്റ്റേഷനാണ് തൊട്ടുപിന്നിലുള്ളത്. ദക്ഷിണ റെയിൽവേയും ഒട്ടും പിന്നിലല്ല. ദക്ഷിണ റെയിൽവേ ശൃംഖലയിലെ ചെന്നൈ സ്റ്റേഷനും ഈ പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. ചെന്നൈ സെൻട്രൽ സ്റ്റേഷന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ വരുമാനമാണ് ഒരു വർഷം ലഭ്യമാകുന്നത്. യാത്രക്കാരുടെ എണ്ണം, വരുമാനം എന്നിവ പ്രധാന ഘടകമാക്കിയുള്ള ഏറ്റവും ഉയർന്ന റെയിൽവേ സ്റ്റേഷൻ വിഭാഗം non sub urban group one അഥവാ എൻ എസ് ജി വൺ എന്നാണ് അറിയപ്പെടുന്നത്. ഈ എൻ എസ് ജി വൺ ഗ്രൂപ്പിൽ രാജ്യത്തെ ഇരുപത്തിയെട്ട് സ്റ്റേഷനുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെട്ടിരിക്കുന്നത് മധ്യ റെയിൽവേ ശൃംഖലയിൽ നിന്നുമാണ്. മുംബൈ റെയിൽവേ സ്റ്റേഷൻ മധ്യ റെയിൽവേ ശൃംഖലയിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ്. അതുപോലെ യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും മുൻപന്തിയിലുള്ള ചെന്നൈ, എഗ്മോർ, താമ്പരം എന്നീ ദക്ഷിണ റെയിൽവേയിലെ മൂന്ന് സ്റ്റേഷനുകളും നോൺ സബ് അർബൻ ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിരിക്കുന്നവയാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ എൻ എസ് ജി ടൂവിലുണ്ടായിരുന്ന ആറ് സ്റ്റേഷനുകൾ ഉയർന്ന വരുമാന ലബ്ധിയിലൂടെ എൻ എസ് ജി വണ്ണിൽ എത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ കേരളത്തിലെ സ്റ്റേഷനുകളൊന്നും നോൺ സബ് അർബൻ ഗ്രൂപ്പ് വണ്ണിലില്ല. എങ്കിലും സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനുകൾ വരുമാന കാര്യത്തിൽ നാൾക്കുനാൾ വർധന രേഖപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായും എട്ട് സ്റ്റേഷനുകളിലാണ് വരുമാന വർധന പ്രകടമായിരിക്കുന്നത്. ഇതിൽ മുൻപന്തിയിലുള്ള തിരുവനന്തപുരത്തെ പ്രതിവർഷ വരുമാനം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം പന്ത്രണ്ട് കോടി രൂപയാണ്. രാജ്യത്ത് യാത്രക്കാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ മുംബൈയിലെ താനെയാണ്. ഒരു വർഷം തൊണ്ണൂറ്റി മൂന്ന് ദശാംശം പൂജ്യം ആറ് കോടി പേർ യാത്രയ്ക്കായി ഈ റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്നു. തൊട്ടടുത്ത സ്ഥാനം മുംബൈ കല്യാൺ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്നും എൺപത്തി മൂന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി യാത്രക്കാരാണ് റെയിൽവേ വഴി സഞ്ചരിക്കുന്നത്. വരുമാന ലബ്ധിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ മുഖാന്തരം യാത്ര ചെയ്യുന്നത് മുപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് ആറ് കോടി യാത്രക്കാരാണ്. കേരളത്തിലെ നമ്പർ വൺ റെയിൽവേ സ്റ്റേഷനായ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത് ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി യാത്രക്കാരാണ്. കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം ജംഗ്ഷൻ, എറണാകുളം ടൗൺ, കോഴിക്കോട്, തൃശൂർ എന്നീ പ്രധാന സ്റ്റേഷനുകളിലും വരുമാന വർധന പ്രകടമാണ്. അതോടൊപ്പം പതിനഞ്ച് ഇടത്തരം റെയിൽവേ സ്റ്റേഷനുകൾ ഉയർന്ന വരുമാന ഗ്രൂപ്പ് തലത്തിൽ ഉയർച്ച കൈവരിച്ചിട്ടുണ്ട്. എൻ എസ് ജി ഫോർ ഗ്രൂപ്പിലായിരുന്ന കാസർഗോഡ്, പയ്യന്നൂർ, കൊയിലാണ്ടി, തിരുവല്ല, ഒറ്റപ്പാലം എന്നിവ ഇരുപത് മുതൽ നൂറ് കോടി രൂപ വരുമാനമുള്ള എൻ എസ് ജി ത്രീയിൽ ഇടം നേടിക്കഴിഞ്ഞു. അതേപോലെ ഫറോക്ക്, തൃപ്പൂണിത്തറ, കരുനാഗപ്പള്ളി, ചേർത്തല എന്നിവ ഗ്രൂപ്പ് അഞ്ചിൽ നിന്ന് എൻ എസ് ജി നാലിലേക്കും മഞ്ചേശ്വരം, കോട്ടിക്കുളം, പുനലൂർ, കൊട്ടാരക്കര, ഏറ്റുമാനൂർ, തുമ്പൂർ എന്നീ സ്റ്റേഷനുകൾ എൻ എസ് ജി ഗ്രൂപ്പ് ആറിൽ നിന്ന് അഞ്ചിലേക്കും ഉയർന്നിരിക്കുകയാണ്. അതേസമയം തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവയടക്കമുള്ള സംസ്ഥാനത്തെ ഏഴ് സ്റ്റേഷനുകൾ രാജ്യാന്തര മാതൃകയിൽ വികസിപ്പിക്കാനുള്ള പദ്ധതിയും ഒരുങ്ങുകയാണ്. നൂറ്റി മുപ്പത്തിയെട്ട് കോടി മുതൽ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ചിലവിലാണ് ഈ സ്റ്റേഷനുകൾ നവീകരിച്ച് വികസിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും തിരക്കേറിയതും വിപുലവുമായ തീവണ്ടിപ്പാത ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയിലെ മൊത്തം തീവണ്ടിപ്പാതയുടെ നീളം അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്ററോളമാണ്. ഓരോ വർഷവും ഏകദേശം അയ്യായിരം കോടി യാത്രക്കാരും അറുന്നൂറ്റി അൻപത് ദശലക്ഷം ടൺ ചരക്കും ഇന്ത്യൻ റെയിൽപാതകളിലൂടെ നീങ്ങുന്നുണ്ട്. രാജ്യത്തെ റെയിൽവേ ശ്രേണിയിലൂടെ പതിനാറ് ലക്ഷത്തിൽ പരം ആളുകൾക്ക് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊപ്പമുള്ള വലിയ നേട്ടമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്ന വരുമാന വർധന. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ വികസനത്തിനും ഭാവി ഭദ്രതയ്ക്കും കൂടുതൽ ഗുണകരമാവും. വാർത്തയുടെ നിറം തേടി തനിനിറം.